PavakkaThoran തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ പാവയ്ക്കയാണ് എടുത്തിരിക്കുന്നത്. ഉപ്പും മഞ്ഞളും ഇട്ട വെള്ളത്തിൽ ഒരു മണിക്കൂറൊന്ന് പാവയ്ക്ക മുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ നല്ലതാണ്. ഇനി നമുക്ക് പാവയ്ക്ക കനം കുറച്ചൊന്ന് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഒത്തിരി കനത്തിലല്ലാതെ വേണം പാവയ്ക്ക അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പോൾ പാവയ്ക്കയുടെ ഉള്ളിലെ ആ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഈ ഒരു കനത്തിലായിരിക്കണം പാവയ്ക്ക അരിഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ അത് പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാനായിട്ടുള്ള പാൻ ഗ്യാസിൽ വെച്ച് കൊടുക്കാം. ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വെളിച്ചെണ്ണയിൽ വെന്ത് കഴിയുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എട്ട് ചുള ചുമന്നുള്ളിയും ആറല്ലി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അതിന് ശേഷം ഉള്ളികളൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒത്തിരി ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ ഉള്ളികളൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അതേപോലെ തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനിയൊന്ന് പൊടികളൊന്ന് പച്ചമണം മാറുന്നതിനൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ പൊടികൾ ഇടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കുക, ഗ്യാസ് ഹൈ ഫ്ലെയിമിൽ ഇടരുത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ, ഇല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. പൊടികളുടെ പച്ചമണം മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്ക ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാളയുള്ളി ഒത്തിരി കനത്തിലല്ലാതെ അരിഞ്ഞെടുത്തിരിക്കുന്നത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള കനം മതി, ഒത്തിരി അങ്ങനെ കനം കുറയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ സവാള ഉള്ളി ആദ്യമേ ചേർത്ത് കൊടുക്കുന്നില്ല, ഒത്തിരി അങ്ങനെ വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പാവയ്ക്കയുടെ കൂടെ വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ പാവയ്ക്ക നമുക്ക് മൂടി വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ പാവയ്ക്ക വേവാനായിട്ട് കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മൾ കനം കൂട്ടി അരിഞ്ഞു കഴിഞ്ഞാൽ കുറേ നേരം എടുക്കും വെന്ത് കിട്ടാനായിട്ട്. ഇപ്പോൾ മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് PavakkaThoran പച്ചമുളകും അതേപോലെ തന്നെ തക്കാളിയൊക്കെ ഇട്ടിട്ട് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് അല്ലാതെയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജീരകം ഇട്ട് കൊടുക്കുന്നത് പാവയ്ക്കയിൽ കയ്പുണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാനും അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് പാവയ്ക്കയ്ക്ക് ജീരകം ഇട്ട് കൊടുക്കുമ്പോൾ കിട്ടുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് തേങ്ങ ചിരകിയത് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ പാവയ്ക്ക ഒരു പകുതി വേവാകുമ്പോൾ വേണം തേങ്ങ ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ തേങ്ങയുടെ അളവും നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് തേങ്ങ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ ഇട്ടതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ മൂടി വെച്ചിട്ട് അത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കുക, ഇല്ലെങ്കിൽ അത് കത്തിപ്പോവും. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ എന്നും ഇങ്ങനെയാണ് കറി തയ്യാറാക്കുന്നത്. തക്കാളി ഇട്ടും ഞങ്ങൾ ട്രൈ ചെയ്യാറുണ്ട്, പക്ഷേ അതിലും ടേസ്റ്റ് ഇതിനാണ് തോന്നിയിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ പാവയ്ക്ക വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്താണെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.